ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തമ്പുരാട്ടിപ്പാറയുടെ മുകളിലാണ്. കിളിമാനൂരുള്ള തമ്പുരാട്ടിപ്പാറയുടെ ഏറ്റവും ടോപ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്പുരാട്ടിപ്പാറയിലേക്ക് പോകുന്നതാണ്. പോകുന്ന വഴി കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത് എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക.
തമ്പുരാട്ടിപ്പാറയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ യാത്ര. നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന റൂട്ട് കിളിമാനൂർ തുളുക്കുഴി കടയ്ക്കൽ റോഡാണ്. നല്ല വളവും അടിപൊളി ബെൻഡൊക്കെ ഉള്ള കിടിലൻ റോഡാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഡേഞ്ചറസ് ആയിട്ടുള്ള യാത്രയാണ്. ഇതുവഴി പോയിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പോകുന്ന റൂട്ടിന് വേറൊരു പേര് കൂടി പറയുന്നുണ്ട്. കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ ഭാഗത്ത് നിന്ന് ഇറങ്ങുന്നതിനെ കൊണ്ട് പോലീസ് സ്റ്റേഷൻ റോഡ് എന്ന് കൂടിയാണ് പറയുന്നത്. എന്തായാലും നമ്മളിപ്പോൾ ഏകദേശം അതിൻ്റെ തൊട്ടടുത്ത് എത്താറായിട്ടുണ്ട്.
മുന്നിൽ കാണുന്ന ഈ പാറയാണ് നമുക്ക് കയറിപ്പോകാനായിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ റോഡിൻ്റെ ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇത് തമ്പുരാട്ടിപ്പാറയുടെ ഒരു ഭാഗമാണ്. നമ്മൾ വരുന്ന റോഡിൽ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ഒരു സൈഡാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ നിൽക്കുന്ന ഒരു മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ടാണ്. ഇവിടുന്ന് വണ്ടികളൊക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നമ്മളിപ്പോൾ ഈ തമ്പുരാട്ടിപ്പാറ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് ഈ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമുക്ക് കയറേണ്ട മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് thampurati para എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ താഴെയായിട്ട് ക്ഷേത്രവും അതിൻ്റെ സംഭവങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഇതുവഴി കയറിപ്പോകാൻ പറ്റത്തില്ല, ഇതിന് പോവേണ്ട വേറൊരു വഴിയുണ്ട്. അപ്പോൾ അങ്ങോട്ടത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നതാണ് തമ്പുരാട്ടിപ്പാറയുടെ മുകളിലേക്ക് പോകാനുള്ള വഴി. കണ്ടോ, ഇവിടെ ഒരു വലിയ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി വേണം തമ്പുരാട്ടിപ്പാറയിലേക്ക് പോകാനായിട്ടുള്ള. അപ്പോൾ ഈ വഴിയുടെ അകത്തോട്ട് നമ്മൾ കയറുകയാണ്. ഈ ബൈക്ക് എവിടം വരെ പോകും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. നമ്മളിവിടെ വന്നപ്പോൾ ഫസ്റ്റായിട്ട് കാണുന്ന തമ്പുരാട്ടിപ്പാറ ക്ഷേത്ര മൂലസ്ഥാനം എന്ന് പറഞ്ഞൊരു ബോർഡ് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ടാണ് ഇനി പോകണ്ടേ, വലത് സൈഡ് ചേർന്ന് ഇങ്ങനെ ആ താഴെ കുഴിയിലോട്ട് പോകണം. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്തും കൂടെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബൈക്കും കൊണ്ട് ഇനി അങ്ങോട്ട് കയറിപ്പോകാൻ പാടാണ്. നല്ല കുത്തനെയുള്ള കയറ്റം എന്നാണ് പറയുന്നത്. അതിനെ കൊണ്ട് പുള്ളിക്കാരൻ ബൈക്ക് അങ്ങോട്ട് വെച്ചേക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഈ നടത്തം തുടരുകയാണ്. ഇന്നെന്തായാലും നല്ല എക്സസൈസ് എടുക്കാനുള്ള ദിവസമാണ് കേട്ടോ. നല്ലൊരു മല കയറ്റം.
ഹലോ ഗൈസ്, അപ്പം നമ്മളിതാ ഇതുപോലൊരു വലിയ മല കയറാനായിട്ട് പോവാം.
18-ാം പടി കയറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, മല കയറാനായിട്ട് പോവാണ് കേട്ടോ. എന്താ വഴി നോക്കിയേ. ഇനി ഇതങ്ങ് കയറി ഒരു ഫസ്റ്റ് ഗിയർ മാറണം. നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇതാണ് ഫസ്റ്റിലത്തെ മല കയറ്റം. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ പോകണ്ടെന്നാണ് ഇവിടെ അടുത്തുള്ള വീട്ടിലെ ചേട്ടനെ തിരക്കിയപ്പോൾ പുള്ളി പറഞ്ഞത്. എന്തായാലും നമ്മൾ വിചാരിച്ച കണക്കല്ല, വഴി ജസ്റ്റ് ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ തമ്പുരാട്ടിപ്പാറയുടെ മുകളിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുവാണ്. ഗൈസ്, നമ്മൾ നടന്നു വരുന്ന സമയത്ത് 2-3 ഉണക്ക പുളി കിട്ടി കേട്ടോ. എന്നിട്ട് വാളം പുളി എന്നല്ലേ പറയണതിന്? ഇത് വാളം പുളിയാണ് കേട്ടോ. സംഭവം എങ്ങനെയുണ്ട്? ഇനി ഇതിങ്ങനെ കഴിച്ചുകൊണ്ട് മുകളിലോട്ട് കയറാം. നല്ല പുളിപ്പും സെറ്റപ്പൊക്കെ ആയിരിക്കും. കുറച്ച് പുളിയും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കണ്ടോ, അവിടെയൊക്കെ പുളിയുണ്ട്. അപ്പോൾ ഈ വൈബെല്ലാം ആസ്വദിച്ചുകൊണ്ട് നമ്മൾ മലകയറ്റം തുടരുന്നു. നമ്മൾ കയറി വരുന്ന വഴിയാണ് കാണുന്നത്, കുത്തനെ കണ്ടോ. ഒരു ബൈക്കിൽ നമ്മൾ വന്നാലും കയറിപ്പോകാൻ ഇത്തിരി റിസ്ക്കാണ്, അല്ലെങ്കിൽ നല്ല ബുള്ളറ്റോ വല്ലതൊക്കെ വേണം കേട്ടോ. പിന്നെ ഇതൊക്കെ ഒരു മത്സരമാക്കി എടുത്തുകൊണ്ട് കയറി പോകുന്നവർക്ക് അടിപൊളിയായിരിക്കും ഈ ഒരു സംഭവം. മല കയറ്റത്തിൽ ചെറിയൊരു സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഒരുപാടുണ്ട് കയറാനായിട്ട്. കയ്യിൽ വല്ല ജിപ്സിയോ അങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് കയറി വരാൻ കണ്ടോ, നല്ല കയറ്റമാണ്. ജിപ്സി അല്ലെങ്കിൽ ജീപ്പ് പോലുള്ള സാധനങ്ങളൊക്കെ സുഖമായിട്ട് കയറിപ്പോവും. അത്രയ്ക്ക് നല്ല ഒരു ഏരിയയാണ്. അപ്പോൾ ഇതൊക്കെ അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളെ kilimanoor വന്നിട്ട് thampurattipara ചോദിച്ചാൽ മതി, പറഞ്ഞു തരും. കയറി തുടങ്ങിയപ്പോൾ തന്നെ ശ്വാസം ചെറുതായിട്ട് മുട്ടുന്നുണ്ട്. സംസാരവും കയറ്റവും കൂടെ ആകുമ്പോഴേ പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന കണക്ക് പറ്റത്തില്ല. അങ്ങനെ നമ്മളിപ്പോൾ എന്താ ആ ഫസ്റ്റ് കയറ്റം കയറി ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം റബ്ബർ കാടാണ് ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഒരു നിരന്ന ഭാഗത്ത് എത്തിയിട്ടുള്ളത്. ഇനി കുറച്ച് ഈസി ആയിരിക്കും തോന്നുന്നുണ്ട് നടത്തം. എന്നാലും കുറേ പോകാണ്ട് കേട്ടോ. എന്തായാലും നല്ല കാടാണ് സൈഡിലൊക്കെ. ആശാന്മാരൊക്കെ ചിലപ്പോൾ ഇതിനകത്ത് കാണും. ഈ ഏരിയയിൽ ഞാനും എൻ്റെ സുഹൃത്ത് മാത്രമേ ഉള്ളൂ. ഈ കാണുന്ന സാധനം നിങ്ങൾക്ക് മനസ്സിലായോ? കാട്ടിനിടയിലൂടെ നടന്നു ആദ്യം നമ്മൾ കണ്ടത് തൊടലിക്കായാണ് കേട്ടോ. ആ കുറേ ഉണ്ട് ഇതിനകത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുവാണേ. ഇത് കണ്ടോ, കുട്ടിക്കാലത്തൊക്കെ തിന്നതിന് ഒരു കൈ കണക്കില്ല. ഇങ്ങനെയുള്ള വഴികളിലൂടെ വന്നാൽ മാത്രമേ ഈ സാധനമൊക്കെ കയ്യിൽ കിട്ടത്തുള്ളൂ. തൊടലിക്ക ഇങ്ങനെ കറുത്തതും പച്ചയായിട്ടുള്ളതും നിൽപ്പുണ്ട്. ഈ വള്ളികളിങ്ങനെ കിടക്കുന്നതേ കൊണ്ട് ചിലപ്പോൾ ഇതിൽ പാമ്പും ചുറ്റി പറഞ്ഞിരുന്നാൽ പോലും അറിയത്തില്ല കേട്ടോ. അമ്മാതിരി വൈബ്. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ഒരു ചെറിയ വഴി കണക്കായി കേട്ടോ. സംഭവം പണി പാളുമെന്നാണ് തോന്നുന്നത്. ഒരു ചെറിയ വരമ്പ് കണക്കൊരു സംഭവം കാണുന്നുണ്ട്. ഇനി അതുവഴി നടന്ന് അങ്ങനെ അങ്ങോട്ട് പോകണം. അതാ ഇവിടെ വന്നപ്പോൾ ചെറിയൊരു പാറ കാണുന്നുണ്ട് കേട്ടോ. തമ്പുരാട്ടിപ്പാറയുടെ തുടക്കമായിരിക്കും. നമ്മൾ കുറേ നടന്ന് നടന്ന് ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ വരുന്നതിനെ കൊണ്ട് ടൈം പോയത് അറിഞ്ഞില്ല. ഇപ്പം നമ്മൾ നടന്ന് തമ്പുരാട്ടിപ്പാറയുടെ തൊട്ട് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ പാറ ഇതിൻ്റെ മുകളിലായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ, അവിടെ ജസ്റ്റ് മരത്തിൻ്റെയൊക്കെ മറവുള്ളതെ കൊണ്ട് കറക്റ്റ് കിട്ടുന്നില്ല. ഇവിടെ രണ്ട് വഴികളാണ് കാണുന്നത്. അതിൽ ഒരു വഴിയാണ് ഇത്. ഇപ്പോൾ കാടൊക്കെ ഇങ്ങനെ വെട്ടിക്കളഞ്ഞ് ലെവലാക്കി ഇട്ടേക്കാണ്. ഇത് എങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല. ഇനി ഇതാണോ വഴി അതോ ഇതുവഴിയുള്ള ഇതാണോ വഴിയെന്ന് ഡൗട്ടുണ്ട്. ഏത് വഴി കയറണം എന്നുള്ളൊരു കൺഫ്യൂഷൻ. നമുക്ക് ഇതുവഴി കയറി പോയാലോ?
നോക്കാം.
നമ്മൾ ഇതുവഴി കയറാനുള്ള പരിപാടിയാണ്. എത്രത്തോളം ഈസി ആണെന്ന് അറിയത്തില്ല, ഇത് വഴിയാണോന്നും അറിയത്തില്ല. തെളിഞ്ഞ് കിടക്കുന്നത് കണ്ടിട്ട് നമ്മൾ ജസ്റ്റ് കയറുകയാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ പാറയുടെ തൊട്ടടിഭാഗത്തെത്തിയിരിക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ടേ കയറ് കെട്ടിയിട്ടുണ്ട് കയറി പോകാനായിട്ട്. ഇപ്പോൾ എവിടെ നിന്ന് കയറും എങ്ങോട്ട് കയറും എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു ഐഡിയ കിട്ടാനില്ല. അതിൻ്റെ ടോപ്പ് ഭാഗത്തെത്തിയിട്ട് എന്തൊക്കെയാണ് അവിടുത്തെ സംഭവങ്ങളെന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി നമ്മളിങ്ങനെ വെമ്പൽ കൊള്ളുകയാണ്. ഓന്താണ് ഓന്താണ്, പേടിക്കാനൊന്നുമില്ല. ഓ, ഇതിൻ്റെ മുകളിലെത്തിയപ്പോൾ ഒന്നും പറയല്ല കേട്ടോ. തുടക്കം തന്നെ ഗംഭീരം. എത്ര നേരം വേണമെങ്കിലും ഇവിടെ വന്നിരുന്നാൽ നമുക്ക് മടുക്കത്തില്ല. ഈ ഒരു ഭാഗം എന്നൊക്കെ പറയാൻ നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കാറ്റടിച്ചുകൊണ്ടിരിക്കുവാണ്. അവിടെ കയറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചിട്ടിരിക്കുവാ. ഇനി അതിൽ പിടിച്ചാണോ എന്താ കയറി പോകാനുള്ളത്. എന്തായാലും നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇവിടെ തൊട്ടടുത്തായിട്ടൊരു ചെറിയ കാണിക്ക വെച്ച് കണക്കൊരു സാധനമൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ ക്ഷേത്രത്തിൻ്റെ സംഭവങ്ങളാണെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ കയറി കയറി കുറച്ചുകൂടെ മുകളിലോട്ട് എത്തിയിട്ടുണ്ട്. തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകളെ കാണാം കേട്ടോ. കിളിമാനൂർ സിറ്റിയുടെ കുറേ സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നതെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ മുകളിലെത്തിയാൽ പണ്ട് കടൽ കാണാൻ പറ്റുമെന്നൊക്കെ നമ്മളെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എത്രത്തോളം സത്യമാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊളി വൈബ് തന്നെ, ഒരു രക്ഷയില്ല. നല്ല അടിപൊളിയായിട്ട് സംഭവങ്ങളെല്ലാം കാണുന്നുണ്ട്. തൊട്ടടുത്തുള്ള കുന്നുകളെല്ലാം തന്നെ ഇപ്പോൾ താഴെയായി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ടോപ്പിലെത്തിയിരിക്കുകയാണ്. ഇനിയും ടോപ്പിലോട്ട് കയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏയ്സ്, നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിലോട്ട് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ നമ്മൾ മുകൾ ഭാഗത്തിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ അടുത്തെങ്ങാണ്ട് ഇവിടെ കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനെക്കൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും ക്ലാരിറ്റി ആയിട്ട് ഈ സ്ഥലം കിട്ടുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ അത്ര ഈസി ആയിട്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് ഇന്നലെ കണ്ട് വൃത്തിയാക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കണ്ടിട്ട് അതിനുള്ള ടൈമേ എടുത്തിട്ടുള്ളൂ. ഇതാണ് ഞാൻ പറഞ്ഞ കയർ. ഇത് കണ്ടോ, ഈ കയറി പിടിച്ച് ഈ കുത്തനെ കിടക്കുന്ന മല നമ്മളിനി കയറാനായിട്ട് പോവാണ്. എൻ്റെ പൊന്നെ, ഇനി മുകളിലെത്തുന്നതിന് ചെറിയ ഒരു പരീക്ഷണമാണ് കേട്ടോ. എന്തായാലും സൈഡിൽ കുറച്ച് സ്റ്റെപ്പുകളൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. കയറിപ്പോകാൻ പറ്റുമെന്ന് വിചാരിക്കുന്നത്. നമ്മൾ പോകുന്ന വഴികൾ വളരെ റിസ്ക്കാണ്. കയറാണ് ഈ കിടക്കുന്നത്. എന്തായാലും കുറച്ചുണ്ട് കേട്ടോ കയറി പോകാനായിട്ട്.
ഇളകി വരൂടെ കയറ് കണ്ടിട്ട് അത്ര വലിയത് തോന്നുന്നില്ല കേട്ടോ.
ഇറങ്ങി വെയിലുണ്ട്.
അതെ, കയറൊക്കെ ദ്രവിച്ച് പോയി കഴിഞ്ഞ് കയറൊക്കെ മാറ്റേണ്ടതായി.
നീ പിടിച്ച് കയറിയ ചിലപ്പോൾ പൊട്ടി താഴെ ഉരുണ്ട് താഴെ.
നല്ല ഷേക്ക് വരും കേട്ടോ. നമ്മളിങ്ങനെ കയറുന്നത് കൊണ്ട് ക്യാമറ സ്റ്റഡി ആയിട്ട് കിട്ടത്തില്ല, കാരണം കുറേ ഉണ്ട് കയറി പോകാനായിട്ട്. മുകളിലെത്തിയപ്പോൾ കുറച്ചുകൂടെ നല്ല വ്യൂകളൊക്കെ കണ്ടു തുടങ്ങി. ഹൈറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട് കേട്ടോ. വെയിലടിക്കുന്നത് കൊണ്ട് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും അല്ലെങ്കിൽ ക്ലിയർ ഉണ്ടാവുമെന്ന് എനിക്ക് പറയാൻ വയ്യ. എന്തായാലും ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമാണ് കേട്ടോ അത്. അത്രയ്ക്ക് സൂപ്പറാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറും തോറും. ഈ പകുതി ദൂരം എത്തിയപ്പോൾ നമുക്ക് കിട്ടിയ ഒരു റേഞ്ചാണ് നിങ്ങൾ കാണുന്നത്. ഒരു രക്ഷയില്ല. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ വെയിലത്ത് കരിഞ്ഞു പോകും. നല്ല വെയിലടിക്കുന്നത്. മുകളിലോട്ട് കയറുവാണ്. കയറ് കിടക്കില്ല കേട്ടോ, കയറ് കുറച്ച് പൊട്ടി കിടക്കുന്നു. ഇതെന്തുവാണ്, നീലക്കുറിഞ്ഞിയാണോ? നല്ല നീല കളറിൽ നല്ല പൂവിട്ടിങ്ങനെ നിൽക്കട്ടോ ഒരു ചെടി, അടിപൊളി. കുറേ മുട്ടൻ കല്ലുകളൊക്കെ ഉണ്ട് സൈഡിലായിട്ട്. ഗൈസ്, നമ്മളിതാ കയറി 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 ടോപ്പിലോട്ട് എത്താറായിട്ടോ. ഹൈറ്റ് ഇതാ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ജസ്റ്റ് പേടിയൊക്കെ തോന്നും ഇവിടെ കയറുമ്പം, കാരണം കയറി വന്ന് ഇങ്ങനെയുള്ള ഒരു സൈഡാണ്. ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നമ്മൾ താഴെ കുഴി പോകും, നിൽക്കത്തില്ല. അത്രയ്ക്ക് നല്ല ഒരു ഇതാണ്. ശ്വാസം മുട്ടുന്നുണ്ട് കയറി വന്നപ്പോൾ. ഇങ്ങനെ ചരിഞ്ഞ കയറാവുള്ളൂ കേട്ടോ. നമ്മളീ കയറിൻ്റെ സൈഡ് പിടിച്ചിട്ട് കയറുവാണ്. ഓയ് ഗൈസ്, നമ്മൾ ചെരുപ്പൊക്കെ ഊരിയതിനു ശേഷം മാത്രമാണ് ഇതിൻ്റെ മുകളിലോട്ട് കയറുന്നത്. ചെരുപ്പ് ഊരിയിട്ട് കയറുന്നതാണ് സേഫ്റ്റിയും. പിന്നെ ഇവിടെ അമ്പലത്തിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ചെരുപ്പ് ഇടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനെ കൊണ്ട് നമ്മൾ ചെരുപ്പ് ഊരിയിട്ടാണ് കയറുന്നത്. അയ്യവാ, തമ്പുരാട്ടിപ്പാറയുടെ ടോപ്പ് ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ല തണുത്ത കാറ്റ്. അതാണ് എനിക്ക് ആദ്യം AC-ക്കകത്ത് കയറി കണക്ക്. നല്ല സൂപ്പർ കാറ്റടിക്കുക. കാറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
ഒരു രക്ഷയില്ല. അപ്പൊ അധികം ആൾക്കാരൊന്നും ഇവിടെ വരുന്നില്ല. ഇങ്ങനൊരു സ്ഥലം നമ്മളെ മുന്നിലുള്ളത് പലർക്കും അറിയത്തില്ല. കിളിമാനൂരിന്റെ ഒരു അടിപൊളിയായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള സ്ഥലം തന്നെയാണ് thampurattipara എന്ന് പറയുന്നത്. അതിൽ സംശയമില്ല കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഉറപ്പ് പറയാണ്, രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞായറാഴ്ചയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കാം, വെയിലൊന്നും അടിക്കാതെ കുടകളൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാം. ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് തന്നെ കഴിച്ച് ഇവിടെ നിന്ന് വൃത്തികളെ കാണാം, കാര്യങ്ങൾ ക്ലിയറായിട്ട് ചെയ്ത് പോകാന്നുണ്ടെങ്കിൽ. ഇതാണ് തമ്പുരാട്ടിപ്പാറയുടെ മുകളിലെത്തുമ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കുറേ സംഭവങ്ങൾ ഇവിടെ പ്രതിഷ്ഠ കാര്യങ്ങൾ എന്തൊക്കെ കാണുന്നുണ്ട്. കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. പിന്നെ അവരെ മൈക്ക് സെറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ക്യാമറ കാര്യങ്ങളൊക്കെ ഇവിടെ അവർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ മൈക്ക് സെറ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ മുകളിൽ സോളാർ വെച്ചിട്ടുണ്ട്, ക്യാമറ സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വരുന്നവർ വളരെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപദ്രവിക്കാതെ കാര്യങ്ങൾ കണ്ടു പോവുക, അത്രേ പറയാനുള്ളൂ. ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് നമ്മുടെ സൈഡിലുള്ള ഒരു വലിയ കോറിയാണ് കേട്ടോ. ഈ ഒരു സൈഡിലെ ഒരു പാറ അവിടെ തുരന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ ക്യാമറയ്ക്ക് അധികം ഫോക്കസ് ചെയ്യാനുള്ള ഒരു പവറില്ല, അതിനെക്കൊണ്ട് ഇത്രയും മാക്സിമം എടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ടോ, അവിടെ ഫുള്ള് വണ്ടികൾ ഇങ്ങനെ ലോഡിന് വേണ്ടി കിടക്കുന്നത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെയൊക്കെ സൗണ്ടാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. അതൊരു വലിയ മലയായിരുന്നു കേസ്. ഇപ്പം എന്താ എല്ലാം എടുത്തു കേട്ടോ. ആ റോഡ് നിങ്ങൾക്ക് കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ആ റോട്ടിൽ കൂടെ ഒരു ലോഡും വണ്ടിയും പോകുന്നതാണ് കാണുന്നത്. ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നമ്മൾ നേരത്തെ കണ്ട ക്ഷേത്രവും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതൊരു ടോറസ് പോകണം കേട്ടോ. ടോറസ് ഇങ്ങനെ ഇവിടുത്തെ കോറയിൽ നിന്നും ലോഡും കൊണ്ട് പോകുന്നതായിരിക്കും ഒരു പക്ഷേ. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കാരണം ഇവിടെ ഈ ക്ഷേത്രത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ടാണ് അത്രയും വൃത്തിയായിട്ട് കിടക്കുന്നത്. കാരണം അവർ അത്രയും നല്ല രീതിയിലാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരു അഴുക്കോ പ്ലാസ്റ്റിക്കോ അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല, നല്ല പക്ക ലെവലിലാണ് നിർത്തിയിരിക്കുന്നത്. അതിനെ കൊണ്ടൊക്കെ ഇവിടെ വരുന്നവർക്ക്, ആദ്യം ആദ്യം വരുന്നവർക്ക് നല്ല ഫീലായിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് വരുന്നു, നിങ്ങളിവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. കിളിമാനൂരുള്ള ആൾക്കാർ തന്നെ ഇവിടെ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ഡൗട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കൊച്ചുങ്ങളെയൊക്കെ ആയിട്ട് ഇടയ്ക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം, അവരെയും കൂടെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണം. നമ്മൾ അതിനു വേണ്ടി മാത്രമാണ് ഈ ഒരു സ്ഥലം ഇങ്ങനെ മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. നമ്മളിതാ അങ്ങ് അറ്റത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് തമ്പുരാട്ടിപ്പാറ ക്ഷേത്രവും കാര്യങ്ങളും കാണാം. ഇത് കണ്ടോ, അറ്റത്തോട്ട് അറ്റത്തോട്ട് പോകുന്നതോറും പേടി കൂടുകയാണ്. ഇതിൻ്റെ താഴെ ഒരു സ്റ്റെപ്പുണ്ട് കേട്ടോ. അങ്ങ് താഴെ കുഴിയല്ല, താഴെ ഒരു സ്റ്റെപ്പ് കല്ലുണ്ട്. എന്തായാലും വീണ് കഴിഞ്ഞാൽ പണിയാണ്. 2 3 സ്റ്റെപ്പ് അല്ല, 1 2 3 സ്റ്റെപ്പിലാണ് ഈ പാറ നിൽക്കുന്നത്. കറക്റ്റ് ഒരു സ്റ്റെപ്പ് വെട്ടി വെച്ചാണ് ഇരിക്കുന്നത്. ഇറങ്ങിപ്പോകാൻ ധൈര്യമുള്ളവനെ അങ്ങോട്ടൊക്കെ ഇറങ്ങാം, സൈഡിലോട്ടൊക്കെ ചെറിയ ഗ്രിപ്പൊക്കെ വേണമെന്നേ ഉള്ളൂ. ഇതുണ്ടോ, ഇവിടെയൊക്കെ വേണമെന്ന് വെച്ചാൽ നടന്നിറങ്ങാൻ പറ്റും. റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ നടന്ന് പോകാനായിട്ട് പറ്റും. നമ്മളീ പാറ ഇങ്ങനെ റൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ് കേട്ടോ. നമ്മൾ thampurati para കണ്ടു, കറങ്ങി ഇങ്ങനെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. കുറച്ച് നേരമായി വന്നിട്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചെറിയൊരു സപ്പോർട്ടൊക്കെ തരണം കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Good bye.